അല്പസമയത്തെ വചന ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം രണ്ട് രാജാക്കന്മാർ ആറാം അധ്യായം ഒന്ന് മുതൽ അതിന്റെ ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള വേദഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചില ചിന്തകളാണ് ഇന്നത്തെ ചിന്തകൾക്കായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ട് രാജാക്കന്മാർ ആറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ. അതിൽ പതിനാറാമത്തെ വാക്യം എടുത്തൊരാൾക്ക് വായിക്കാം. ആറ് അതിന്റെ പതിനാറ്.
അതിന് അവൻ, പേടിക്കേണ്ടാ, നമ്മോടുകൂടെയുള്ളവർ അവരോടുകൂടെ ഉള്ളവരെക്കാൾ അധികം എന്ന് പറഞ്ഞു.
അതിന് അവൻ, പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം എന്ന് പറഞ്ഞു. So he answered, do not fear, for those who are with us are more than those who are with them. ഈ വചനത്തിന്റെ പൊരുൾ എന്താണെന്നും വചനത്തിന്റെ പിന്നിലെ ആത്മീയാർത്ഥം എന്താണെന്നും അതിൽ നിന്നും ലഭിക്കുന്ന ദൈവശക്തി എന്താണെന്ന് ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇരിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആറാം അധ്യായം പ്രാരംഭത്തിൽ നാം വായിച്ചു തുടങ്ങുന്നത് ഒരു കോടാലി വിഷയത്തെക്കുറിച്ചാണ്. കോടാലി വിഷയം അതെന്തുവാ? വായിക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് പ്രവാചക പ്രവാചക ശിഷ്യന്മാർ അവിടെ എലീശയുടെ അടുക്കൽ വരികയാണ്. ഈ സംഭവം നടക്കുന്നത് നയമാന്റെ കുഷ്ഠം, ഗേഹസിയുടെ ആ ജീവിതചരിത്രം ഇതൊക്കെ കഴിഞ്ഞിട്ട് വരുന്നൊരു സന്ദർഭമാണ്. ഇവിടെ എലീശയോട് ഇവിടെ പ്രവാചകൻ പറയുകയാണ്, ഞങ്ങൾ പാർക്കുന്ന സ്ഥലം വളരെ പരിമിതമായ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ചിലർ തടിക്കഷണങ്ങൾ കൊണ്ടുവന്ന് വീടുണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനുള്ള ഒരു പെർമിഷൻ അവിടെ ഈ പ്രവാചകന്മാർ ചോദിക്കുന്നു. മാത്രമല്ല, ഞങ്ങൾ യോർദാനോളം പോകുവാനുള്ള പെർമിഷൻ തരണം, അതോടൊപ്പം പ്രവാചകൻ കൂടെ വരണമെന്ന് ഈ ശിഷ്യന്മാർ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യണം. അപ്പോ കുഴപ്പമില്ല, ഞാൻ കൂടെ വരാം എന്ന് പറയുവാനിടയായി. മാത്രമല്ല, അവർ അവിടെ ചെന്ന് പണികളൊക്കെ തുടങ്ങി, മരം മുറിക്കുവാനായി തുടങ്ങി. ഈ സമയത്ത് സംഭവിച്ചത്, ഒരു മരം മുറിച്ചു കൊടുക്കുന്ന സമയത്ത് ഇവരുടെ മഴു, ഇവരുടെ കോടാലി തെറിച്ച് നദിയിലേക്ക്, വെള്ളത്തിലേക്ക് പോയി പോയി എന്നുള്ളതാണ്. ഈ സങ്കടത്തിൽ ഈ വിഷയം പെട്ടെന്ന് പ്രവാചകനോട് പറയുകയാണ്, ഞങ്ങളുടെ മഴു നശിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, എവിടെയാ വീണത്? അത് ഈ ഭാഗത്താണ് എന്ന് പറഞ്ഞപ്പോൾ ഈ പ്രവാചകൻ ഒരു കോൽ എടുത്ത് അവിടെ എറിയുകയും ആ സമയത്ത് അവിടെ വെള്ളത്തിലേക്ക്, ആ താഴ്ചയിലേക്ക് വീണുപോയ ആ മഴു വെള്ളത്തിലേക്ക് പൊങ്ങി വന്നു എന്നും അതെടുത്ത് നൽകി അവരുടെ ആ വിജയിപ്പിച്ചു എന്നും ഒരു അത്ഭുത സാക്ഷ്യം അവിടെ കാണുകയാണ്. ദൈവമക്കൾ എവിടെ കൂടെയുണ്ടോ അവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്, അവിടെ കണ്ണുനീരിന് പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ട്. ഒരിക്കലും എലീശ ദൈവമല്ല, എന്നാൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവഭക്തനാണ്. മക്കളെ അല്ലെങ്കിൽ ജനത്തെ ഒരുക്കുന്ന ഒരു ദൈവഭക്തനാണ്. ദൈവഭക്തൻ അവരെ കൂടെ ഇരുന്നപ്പോ ഒരു പ്രശ്നം കടന്നു വന്നു. ആ പ്രശ്നം ആ തന്റെ ആ ജനം ആ തന്റെ ശിഷ്യ യജമാനോട് പറയുമ്പോൾ അത് പ്രാർത്ഥനയോടുകൂടി ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നേടിക്കൊടുക്കുന്ന ഒരു അത്ഭുത സാക്ഷ്യത്തെയാണ് പ്രാരംഭത്തിൽ നാം കാണുന്നത്. എന്നാൽ വീണ്ടും ഇതേ ഒരു സാഹചര്യമാണ് നാം കടന്നു വരുന്നത്. പതിനാറാം വാക്യം വായിച്ചതുപോലെ, അതിന് അവർ പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികമെന്ന് പറയുന്ന വചനത്തിന്റെ പൊരുൾ ഇനിയാണ് നമുക്ക് തെളിയാൻ പോകുന്നത്. അരാമ്യ സൈന്യം ഇസ്രായേൽ ജനത്തോട്, ഇസ്രായേൽ രാജാവിനോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന ഒരു ഒരു വിഷമഘട്ടം അവിടെ കടന്നു വരികയാണ്. ഈ സമയത്ത് ഈ വിഷയത്തെ തിരിച്ചറിഞ്ഞ് മുന്നമേ തന്നെ ഭാവിയെ, പ്രതികൂലത്തെ തിരിച്ചറിഞ്ഞ നമ്മുടെ എലീശ പ്രവാചകൻ ഇസ്രായേൽ ജന രാജാവിനോട് അറിയിക്കുകയാണ്, അവർ ഇന്ന വിധം ഈ വഴികളിലൂടെ കടന്നു വരും, ഒരു വലിയ പ്രശ്നം കടന്നു വരാൻ പോവുകയാണ്. തയ്യാറെടുത്തു കൊള്ളുന്നതിന് വേണ്ടി ഇസ്രായേൽ ജനത്തിന് ഒരു ഒരു മാർഗനിർദ്ദേശം നൽകുകയാണ്. ഈ സമയത്ത് ഇസ്രായേൽ രാജാവ് അത് മനസ്സിലാക്കുകയും തന്റെ ഭൃത്യന്മാരെ, ഭടന്മാരെ ഈ സ്ഥലങ്ങളിലേക്ക് അയച്ച് പല തവണ പല തവണ ഈ അപകടത്തിൽ നിന്നും രക്ഷ നേടി എന്ന് മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കിയ അരാം രാജാവ് വലിയ രീതിയിൽ കോപാകുലനാകുകയാണ്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു? ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഞങ്ങൾ മൂന്ന് തവണ അല്ലെങ്കിൽ പല തവണ ഈ കോട്ടകൾ തകർത്ത് ഈ ഇസ്രായേൽ രാജാവിനെ, ഇസ്രായേൽ ജനത്തെ തകർക്കുമൊരുങ്ങിയപ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? ഏതെങ്കിലും ദൈവത്തെ ആരാധിക്കുന്ന ഇസ്രായേലിലെ ജനം നമ്മളോട് കൂടെയുണ്ടോ എന്ന് ഭൃത്യന്മാരോട് തിരക്കുന്ന അരാം രാജാവിനെയാണ് ആദ്യം കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ശത്രു ആക്രമണം നടത്തിയപ്പോഴും അവർ തിരക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങളുടെ പരാജയത്തിന് കാരണം? ദൈവമക്കൾ ആരെങ്കിലും നമ്മോട് കൂടെയുണ്ടോ? ദൈവമക്കളെ അത്രമാത്രം ഭയക്കുന്ന ഒരു ശത്രു സൈന്യത്തെക്കുറിച്ചാണ് ഇവിടെ ആദ്യമേ നമ്മൾ പറഞ്ഞു വരുന്നത്. ദൈവമക്കൾ എവിടെയുണ്ടോ അവിടെ അനുഗ്രഹമുണ്ട്. ദൈവമക്കൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ദൈവത്തിന്റെ കരുതലുണ്ട്. ദൈവമക്കളെ ശത്രു ആക്രമിക്കുമ്പോഴും ഒരിഞ്ച് പുറകിലോട്ട് നിന്നേ ആക്രമിക്കൂ. കാരണം ശത്രുവിന് വരെ ഭയമുണ്ട്, ഇവൻ ദൈവത്തിന്റെ പുത്രൻ.
തുടർന്ന് ഈ സൈന്യത്തിലെ ഒരു തലവൻ വന്ന് പറയുകയാണ്, പ്രശ്നം അതല്ല, പ്രശ്നം നിങ്ങളോടുകൂടെ ശയനഗ്രഹത്തിലായിരിക്കുന്ന ഒരു ആളുണ്ട്. ആരാ? എലിയാ പ്രവാചകൻ, എലീശ പ്രവാചകൻ. ഇയാൾ ഓരോരോ ആശയങ്ങളെ ദൈവജനത്തിന്, അവിടെ രാജാവിന് പറഞ്ഞു കൊടുക്കുന്നു എന്ന് ഞാൻ കരുതുന്നു എന്ന് പറയുകയാണ്. ഉടൻ തന്നെ അയാൾ എവിടെയുണ്ട് എന്ന് ഈ നമ്മുടേതായ ഈ ഇപ്പോൾ അദ്ദേഹം എവിടെയുണ്ട് എന്ന് അരാമ്യ രാജാവ് തിരക്കുകയാണ്. അപ്പോൾ ചിലർ പറഞ്ഞു, അയാൾ രോധാനിൽ എന്ന സ്ഥലത്ത് ഉണ്ട്, അവിടെ പോയി നമുക്ക് അയാളെ പിടിച്ചടക്കാം, നശിപ്പിച്ച് കളയാം എന്ന് ഇവിടെ പറയുവാനിടയായി. അതുകൊണ്ട് അരാം രാജാവ് ഓടിടുകയാണ്, പോയി കെട്ടിവലിച്ചു കൊണ്ടുവാ, അവനെ നശിപ്പിക്കാം, ഇനി അവൻ കാരണം നമ്മുടെ യുദ്ധതന്ത്രങ്ങൾ പാളിപ്പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെ ഒരു വലിയ ഓർഡർ ഇട്ടു. ഇവിടെ ഈ എലിയ എലീശ പ്രവാചകനും ശിഷ്യന്മാരും കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് വാതിൽ നിന്ന് പുറത്തു നോക്കിയപ്പോ യുദ്ധങ്ങൾക്ക് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി അവിടെ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടളം വളഞ്ഞിരിക്കുന്ന അരാമ്യ സൈന്യത്തെയാണ് കണ്ടത്. അരാമ്യ സൈന്യം ഇങ്ങനെ വളഞ്ഞു നിൽക്കുകയാണ്. കണ്ണു തുറന്ന് പല്ലുപോലും തേച്ചില്ല, വാതിൽ തുറന്ന് നോക്കിയപ്പോ ചുറ്റുപാട് നിൽക്കുന്നത് അരാമ്യ സൈന്യം. ആരെ നശിപ്പിക്കുവാൻ വേണ്ടി? നമ്മുടെ എലീശയും ശിഷ്യന്മാരെയൊക്കെ നശിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ വലിയൊരു സൈന്യം വളഞ്ഞിരിക്കുകയാണ്. ആ ശിഷ്യന്മാരോട് ശിഷ്യനോട് എലീശ പറഞ്ഞ വചനമാണ്, അതിനവൻ പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം എന്ന് പറഞ്ഞു. നിങ്ങൾ ആരും ഭയപ്പെടരുത്. ഇവിടെ ഒരു സൈന്യം നമ്മുടെ നേരെ പാളയമിറങ്ങിയാലും നമ്മെ ശക്തനാക്കുന്ന ഒരു വലിയ ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന ഒരു ഒരു ശാന്തമായ മറുപടിയാണ് ഈ എലീശ പ്രവാചകൻ ശിഷ്യന്മാർക്ക് നൽകിയത്. പക്ഷേ ഈ ശിഷ്യന് മനസ്സിലായില്ല. അതാണല്ലോ ദൈവത്തിന്റെ മർമ്മങ്ങൾ, ദൈവത്തിന്റെ ശക്തി തിരിച്ചറിയാതെ പോകുന്ന ഒരു വലിയ അവസ്ഥയാണ് നമ്മുടെ സഭാജനങ്ങൾക്ക്, ദൈവജനത്തിന് പലപ്പോഴും ഉള്ളത്. അതുകൊണ്ട് ഈ എലീശ അവിടെ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇവന്റെ കണ്ണുകളെ തുറക്കണമേ. ഒരു ഒരു മധ്യസ്ഥന്റെ, ഒരു ദൈവദാസന്റെ, ഒരു പുരോഹിതന്റെ, ഒരു പാസ്റ്ററുടെ പ്രധാനപ്പെട്ട ജോലി അപ്പാ ഈ ദൈവജനത്തിന്റെ കണ്ണുകൾ തുറക്കണമേ എന്ന പ്രാർത്ഥനയാണ്. ഇത് ഇവിടെ അക്ഷരാർത്ഥത്തിൽ എലീശ ദൈവത്തെ പ്രാർത്ഥിക്കുകയാണ്, നാഥ ഇവിടെ കൂടെയുള്ളവരെ കാണുവാൻ കണ്ണുകളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ സമയത്ത് എന്താ സംഭവിച്ചത്? അവന്റെ കണ്ണു തുറക്കണമെന്ന് പ്രാർത്ഥിച്ചു. ബാല്യക്കാരനെ കണ്ണു തുറന്നു. എലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നത് കണ്ടു. ദൈവം അയച്ച ദൈവത്തിന്റെ രഥം, ദൈവത്തിന്റെ കുതിരകൾ, ദൈവത്തിന്റെ പടയാളികളുമായി മലനിരിക്കുന്ന സൈന്യത്തെ ഈ ബാല്യക്കാരൻ കണ്ടപ്പോൾ അത്ഭുതമായി അവിടെ തോന്നി എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കടന്നു വന്ന സൈന്യത്തെ ആക്രമിക്കുന്നതിന് പകരം അവരെ മറ്റൊരു സ്ഥലത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി എലീശ ഒരു പദ്ധതി ഇട്ടു. അതുകൊണ്ട് തന്നെ എതിരെ വന്ന ശത്രു സൈന്യത്തെ അന്ധത പിടിപ്പിക്കണമേ എന്ന് ദൈവത്തോട് അവിടെ പ്രാർത്ഥിച്ചു. ആ നിമിഷം അവിടെ നിന്ന് എല്ലാ ശിഷ്യന്മാരെയും ശിഷ്യരെയും അല്ലെ ക്ഷമിക്കണം, ആ വന്ന സൈന്യത്തിനും അന്ധത ബാധിച്ചു എന്ന് അവിടെ മനസ്സിലാക്കുകയാണ്. തുടർന്ന് എലീശ അവരോട്, ഇതല്ല വഴി, പട്ടണവും ഇതല്ല, എന്റെ പിന്നാലെ വരുവിൻ, നിങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾ ആളുടെ അടുക്കൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അവൻ അവരെ ശമര്യയിലേക്ക് കൊണ്ടുപോയി. ശമര്യയെത്തിയപ്പോൾ എലീശ യഹോവയെ കാണത്തക്കവണ്ണം ഇവരുടെ കണ്ണ് തുറക്കണമെന്ന് പറഞ്ഞു. അതായത് ശമര്യയിലേക്ക് ഈ ജന ഈ സൈന്യത്തെ, ആരാമ്യ സൈന്യത്തെ വഴിതിരിച്ചു വിട്ടു എന്ന് ബുദ്ധിപരമായ ഒരു ഇടപെടൽ അവിടെ നടത്തിയതായി കാണും. ഒരു ബുദ്ധിപരമായ ശത്രു ആക്രമിക്കാൻ വന്നു, അവിടെ വെച്ച് തന്റെ ശിഷ്യന്മാരെ, തന്റെ ജനത്തെ എലീശ ഉറപ്പിക്കുകയാണ്, ഭയപ്പെടേണ്ട, ഇതിനേക്കാൾ വലിയ സൈന്യം നമ്മുടെ കൂടെയുണ്ടെന്ന് ധൈര്യപ്പെടുത്തി. മാത്രമല്ല, ഒരു ബുദ്ധിപരമായ ഇടപെടലിന് വേണ്ടി ദൈവം പ്രാർത്ഥിച്ചപ്പാ, ഈ സിംഹത്തെ പോലെ അലറുന്ന ഈ സൈന്യത്തിന്റെ കണ്ണുകളെ മരവിപ്പിക്കണമേ എന്ന് പറഞ്ഞു. ഒരാളല്ല, എല്ലാവരും അന്ധത ബാധിച്ചു. അതിനുശേഷം അവിടുന്ന് ജനത്തെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഒടുവിൽ കൊണ്ടെത്തിച്ചത് എവിടെയാണെന്ന് അറിയാമോ? ഇസ്രായേൽ രാജാവിന്റെ മുൻപിൽ. ഇസ്രായേൽ രാജാവ് കണ്ടപ്പോ ഇവനെ ഇപ്പൊ ഇവന്മാരെ ഇപ്പൊ കൊന്നു കളയണ പിതാവേ അനുവദിക്കണമെന്ന് ചോദിച്ചു. അതിന് എലീശ പറഞ്ഞു, ദൈവം ബാക്കി ചെയ്തുകൊള്ളു, നിങ്ങൾ ചെയ്യണത് ഈ ശത്രുവിന് ഒരു ദോഷം വരാതെ വണ്ണം ഭക്ഷണം കൊടുത്ത് ദൈവത്തിന്റെ പ്രവൃത്തികളെ പഠിപ്പിച്ച് അങ്ങോട്ട് പറഞ്ഞേക്കണം. ഇവിടെയാണ് ഒരു വലിയൊരു ട്വിസ്റ്റ്. നമ്മൾ നമ്മൾ മാനുഷികം ചിന്തിക്കും, ശത്രുവിനെ നമ്മുടെ പാളയത്തിൽ കിട്ടിയതല്ലേ, നശിപ്പിച്ച് കളയാം, അവനെ വെണ്ണീറാക്കി കളയാം ചിന്തിക്കുമ്പോ എലീശ പറഞ്ഞു, അത് ചെയ്യരുത്, നാളുകൾ സാക്ഷ്യം പറയേണ്ടതിന് ഇവിടെ വെച്ച് ഒരു മാനസാന്തരത്തിന് ക്ലാസ് എടുത്ത് ഇവന്മാരെ പഠിപ്പിച്ച് നല്ല ഭക്ഷണം, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്ത ഏറ്റവും വിശേഷ ഭക്ഷണം കൊടുത്ത് താമസവും ഉറക്കവും കൊടുത്ത് നല്ല രീതിയിൽ തിരിച്ച് പാക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഇസ്രായേൽ രാജനത് മനസ്സിലങ്ങ് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, ഇങ്ങനെയൊക്കെയാണോ പദ്ധതികൾ. എങ്കിലും അത് സമ്മതിച്ച് അവിടെ വെച്ച് ഇവർക്ക് മാന്യമായ ഭക്ഷണവും ട്രീറ്റ്മെന്റൊക്കെ നൽകി ഇവർ പറഞ്ഞയച്ചു. ഇവർ ഇതെല്ലാം കഴിച്ച് സന്തോഷത്തോടെ നന്മയോടെ അരാം രാജ പാളയത്തിൽ പോയി പറഞ്ഞു, അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു, അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു. കൊല്ലാമായിരുന്നിരിക്കെ ഞങ്ങൾ അവരുടെ താവളത്തിലെത്തി, ഞങ്ങൾ വേണമെങ്കിൽ വളഞ്ഞിട്ട് എല്ലാവർക്കും കൂടി കൊന്നുകളയാമെന്നിരിക്കെ ഒരു പോറൽ പോലും ചെയ്യാതെ ശത്രു മുമ്പിൽ മേശ ഒരുക്കുന്ന ദൈവത്തിന്റെ ആ പദ്ധതിയെക്കുറിച്ച് തന്റെ ജനം അരാം രാജാവിനോട് പറയിച്ചു. അവിടെ അരാം രാജാവ് ഇത് കേട്ട് അതിശയിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വേദഭാഗം ഇവിടെ പറഞ്ഞു നിർത്തുകയാണ്. ഇവിടെ ഇത്ര മാത്രമാണ് ഞാൻ പറഞ്ഞു നിർത്താൻ ആഗ്രഹിച്ചത്. ദൈവത്തിന്റെ പ്രവൃത്തികളെക്കുറിച്ച്, ദൈവത്തിന്റെ ഇടപെടലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. സങ്കീർത്തനം നാൽപ്പത്തി ഒന്നും ഇത് തന്നെയാണ്. ശത്രുവിന്റെ മുമ്പിൽ മേശ ഒരുക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് നാം അവിടെയും ഇന്ന് വായിച്ചു കേൾക്കാനിടയായത്. പ്രിയരെ, പ്രതികൂലങ്ങൾ വരുമ്പോഴും ആത്മീയതയുടെ കണ്ണുകൾ തുറക്കുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് ഇന്നത്തെ വേദഭാഗങ്ങളിലെ മർമ്മങ്ങൾ പ്രധാനമായും നമുക്ക് പറഞ്ഞു തരികയാണ്. ഒന്നാമത്തെ കാര്യം, പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ ആരുണ്ടാവും? ദൈവം കൂടെ ഉണ്ടാകും. ഒറ്റയ്ക്കല്ല, ദൈവം കൂടെ ഉണ്ടാകുന്ന ഒരു ആത്മീയമായ അർത്ഥമാണ് ഇന്ന് ഇന്നത്തെ വചനത്തിലൂടെ മനസ്സിലാക്കി തന്നത്. എലീശ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, അവിടെ നൂറോ അഞ്ഞൂറോ സൈന്യം വന്നാലും നമുക്ക് വേണ്ടി പൊരുതുവാൻ ദൈവമുണ്ട് എന്ന് പറഞ്ഞ് ആത്മീയതയുടെ കണ്ണ് പ്രകാശിപ്പിച്ചു. ബാല്യക്കാരന്റെ ആ ശിഷ്യന്റെ ആത്മീയ കണ്ണുകൾ തുറപ്പിക്കുവാനായിട്ട് അവിടെ ഇടയായി. അപ്പൊ നമ്മളിന്ന് തിരിച്ചറിയേണ്ട സത്യം, ദൈവം കൂടെയുണ്ട്, കണ്ണ് തുറന്ന് കാണണം. ഇതാണ് ഒന്നാമത്തെ സത്യം. നമ്മുടെ പ്രശ്നങ്ങളുടെ നടുവിൽ, നമ്മുടെ ഭാരങ്ങളുടെ നടുവിൽ കർത്താവ് കൂടെ ഉണ്ട്. രണ്ടാമത്തെ കാര്യം മനസ്സിലാക്കുന്നത്, അവിടെ ദൈവത്തിന്റെ ചില പ്രവർത്തനങ്ങളെ നമ്മൾ തിരിച്ചറിയണമെന്നുള്ളതാണ്. ഇവിടെ സാമാന്യമായും ശത്രുവിനെ നശിപ്പിക്കാമെന്നിരിക്കെ ഇവിടെ ദൈവം അതല്ല ചെയ്തത്. ചിലത് പഠിപ്പിക്കുവാനായിട്ട്, ചില പുതിയ ഗുണങ്ങൾ നൽകുവാനായിട്ട് ദൈവം അവിടെ ആഗ്രഹിച്ചു. ആ പ്രവൃത്തികൾക്ക് എലീശ, അതിന്റെ ശിഷ്യന്മാർ, ജനം, ഇസ്രായേൽ രാജാവ്, ഇസ്രായേൽ ജനമൊക്കെ വിധേയപ്പെടുന്ന ഒരു സാഹചര്യം അവിടെ കടന്നു വന്നു. അവരുടെ അവരുടെ തടിമിടുക്കോ അവരുടേതായ കഴിവുകളോ അല്ലെങ്കിൽ അവരുടേതായ പണമോ പ്രശസ്തിയോ അല്ല അവിടെ പ്രയോഗിച്ചത്. ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രിയമുള്ളവരെ, അനർത്ഥങ്ങൾ വരുമ്പോൾ ദൈവം നമ്മെ താങ്ങിക്കൊള്ളും. ഈ വാക്കാണ് പറഞ്ഞു നിർത്താൻ ആഗ്രഹിച്ചത്. സങ്കീർത്തനം നാൽപ്പത്തി ഒന്ന്, എളിയവനെ ആദരിക്കുന്ന ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. താങ്ങുന്ന ഒരു ദൈവം, പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മെ ഉയർത്തുന്ന ഒരു ദൈവം ഇന്നും നമ്മുടെ മധ്യയുണ്ട്. തീർച്ചയായും ആ ദൈവത്തെ നമുക്ക് ആരാധിക്കുവാനായിട്ട് ചെയ്യട്ടെ. ഇവിടെ തുടർന്ന് പറയുന്നു, യഹോവ അവനെ കാത്ത് ജീവനോടെ പരിപാലിക്കും, അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും, തീരത്തിൽ അവനെ കിടക്ക എല്ലാം മാറ്റി വിരിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ അനുഗ്രഹത്തിന്റെ വചനമാണ് നാൽപ്പത്തി ഒന്നാമത്തെ സങ്കീർത്തനം ഇങ്ങനെ പറഞ്ഞ് നമ്മെ പഠിപ്പിക്കുന്നത്. അതേ പ്രിയരെ, ഇന്ന് ഈ ചരിത്രത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത് ദൈവം കൂടെയുണ്ട്. കാണണമെങ്കിൽ കർത്താവെ, എൻ്റെ അന്ധത നിറഞ്ഞ ഹൃദയത്തെ ആത്മീയമായി പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇതാണ് ഇന്നത്തെ പ്രാർത്ഥന. തീർച്ചയായും ആ ദൈവം കൂടെയുണ്ട്, നമ്മെ തള്ളിക്കളയുകയില്ല, നമ്മ ഒരിക്കലും ഒഴിവാക്കുകയുമില്ല. മുൻപ് പറഞ്ഞ ഒരു അനുഭവം പറയുവാനായിട്ട് ഇങ്ങനെ ഓർമ്മ വരികയാണ്. സി എസ് I Alikode സഭയിലെ ഒരു മകൻ ബൈക്ക് ആക്സിഡന്റിൽപ്പെട്ട് അവന്റെ കാലുകൾ മൂന്ന് നാല് കഷണങ്ങളായി മുറിഞ്ഞു പോയി. അവസ്ഥയിൽ നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ കൊണ്ടുപോയപ്പോൾ അവർ പെട്ടെന്നുള്ള ശസ്ത്രക്രിയയ്ക്കായി അവർ ശ്രമിച്ചു. അതിന് ചെയ്തത് അസ്ഥികൾ മുറിഞ്ഞ ഭാഗത്ത് ഒരു അസ്ഥിയുടെ പുറത്ത് മറ്റൊരു അസ്ഥി വെച്ച് പിടിപ്പി ചേർത്ത് വെച്ച് ഒരു അപക്വമായ രീതിയിൽ ഒരു സർജറി നടത്തി. എന്നിട്ട് അവർ ഇനി ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന രീതി. ഇവന്റെ കാൽ ഇവന് തറയിൽ കുത്തുവാൻ പറ്റുന്നില്ല. ഇടുപ്പ് മുതൽ താഴെ വരെ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. മാസങ്ങൾ കടന്നുപോയി. പലതവണ മെഡിക്കൽ കോളേജിൽ പോയി, കാലനങ്ങുന്നില്ല, കാലനങ്ങുന്നില്ല. അപ്പോൾ പ്രൈവറ്റായി പോയി കണ്ട ഡോക്ടർമാരെടുപ്പിച്ച ഈ റെക്കോർഡ്സ് നോക്കിയപ്പോൾ സർജറി ഫെയിലുവറാണ്. അതായത് സാധാരണ അസ്ഥി പരസ്പരം പൊട്ടിയാലും പകരം അവിടെ പ്ലേറ്റുകളിട്ട് അത് ഫില്ല് ചെയ്യുന്നതിന് പകരം ഒരു അസ്ഥിയുടെ പുറത്ത് മറ്റൊരു അസ്ഥി ചേർത്ത് വെച്ച് ഡ്രിൽ ചെയ്തിരിക്കുന്ന ഒരു രീതിയാണ് കണ്ടത്. ഇനി എന്താണ് സംഭവിക്കുമെന്നറിയില്ല. അത് വളരെ അപക്വമായ ഒരു പ്രതിഭാസത്തിലേക്ക് പോയിരിക്കുകയാണ്. ഇനി അവന് എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവനെ വിഷമിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ അയാൾ തിരിച്ചറിഞ്ഞത്, ദൈവമേ, ആ എൻ്റെ എൻ്റെ ഈ അവസ്ഥ വ്യത്യസ്തമാണ്. കൊച്ചു പയ്യനായിരുന്നു, ഒരു കൊച്ചു പയ്യൻ. വീട്ടിൽ അപ്പനോ ഇല്ല, അമ്മയില്ല, സഹോദരനില്ല, ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പയ്യനാണ്. കുടുംബമൊക്കെ നടന്നു നോക്കും, പള്ളിക്കാര്യം എല്ലാം മുമ്പോട്ട് നിന്ന് നോക്കുന്ന ഒരു ആലിക്കോട് സീസ പള്ളിയിലെ ഒരു ശുശ്രൂഷകനാണ്, ഒരു മകനായിരുന്നു. ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നോക്കുന്ന പള്ളിയിൽ മുൻപന്തി നിൽക്കുന്ന പയ്യനാണ്. ആരും ഏറ്റെടുക്കാനോ ആരും അവനെ സഹായിക്കാനില്ല. ആരെങ്കിലും കൊടുക്കുന്ന ഭക്ഷണം കൊടുത്ത് കഴിച്ചുകൊണ്ട് വീട്ടിൽ ഇങ്ങനെ കിടക്കും. മൊബൈൽ വഴി എല്ലാവരും സംസാരിക്കും, എല്ലായിടത്തും കമ്മ്യൂണിക്കേഷനുണ്ട്. ഈ സമയത്ത് നമ്മുടെ കീഴാർ പള്ളിയിലുള്ള ഒരു നിധിയാണ് റവറൻ ഡോ നമ്മുടെ റവറൻ റോബർട്ട് രാജച്ചൻ. റവറൻ റോബർട്ട് രാജച്ചനെ കുറിച്ച് ഇതിനോട് തന്നെ നമുക്ക് ആർക്കും അറിയില്ല ആരാണ് അദ്ദേഹമെന്ന്. അദ്ദേഹം ഒത്തിരി കുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കുന്ന, ഒത്തിരി പാവപ്പെട്ടവർക്ക് വീടുകൾ അവർ ഏറ്റെടുത്ത് ശുശ്രൂഷിക്കുന്ന ഒരു പ്രത്യേക ശുശ്രൂഷ ചെയ്യുന്ന ഒരു അച്ഛനാണ്. ആർക്കും അല്ലെങ്കിൽ ഒരുപക്ഷെ പള്ളിയിലുള്ളവർ പോലും അതറിയത്തില്ല. അത്രത്തോളം ഒരു മികച്ച ശുശ്രൂഷ ചെയ്യുന്ന അച്ഛനാണ്. അച്ഛൻ ഈ മകനെ ഏറ്റെടുത്തു. ഒരച്ഛൻ, ഒരു വൈദികൻ, ഒരു ഈ കാലാക്സിഡന്റ്പ്പെട്ട് കിടക്കുന്ന മകനെ ഏറ്റെടുത്തു. എന്നിട്ട് എം എം ചർച്ചിലെ സെക്രട്ടറിയും അതോടൊപ്പം കാരക്കോണം മെഡിക്കൽ കോളേജ് ഹെഡുമായിരിക്കുന്ന, ഓർത്തോയുടെ ഹെഡുമായിരിക്കുന്ന ശാമുവേൽ യേശയ്യ എന്ന ഡോക്ടറെ അദ്ദേഹം കോണ്ടാക്ട് ചെയ്തു, കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവന്ന സമയത്ത് ഞാൻ അവിടെയുണ്ട്. ഇനിയാണ് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. കൊണ്ടുവന്ന ആളുകൾ തൂക്കിയെടുത്തുകൊണ്ട് വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ പറ്റാത്ത രീതിയിൽ കട്ടിൽ കിടത്തുന്നു, കാല് പൊക്കി വെച്ചിരിക്കുന്നു. എന്നാൽ വന്നവരും കണ്ടവരും ഒക്കെ പറഞ്ഞു, ഇമ്പോസിബിൾ, ഇനി ഇത് നടക്കത്തില്ല, ഇനി ഇത് ഇവൻ ജീവിതത്തിൽ ഒരിക്കലും എഴുന്നേറ്റ് നടക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ പ്രാർത്ഥനയായിരുന്നു അവിടെ ഏറ്റവും വലിയ വില കൊടുത്തിരുന്നത്. ഈ മകൻ ഞാൻ കണ്ട കാര്യമാണ്. എത്രത്തോളം എത്രയോളം വിശ്വസിക്കുന്ന അറിയത്തില്ല. രാത്രി കാലഘട്ടങ്ങളിൽ അവിടെ നേഴ്സുമാർ റൂം ലൈറ്റ് അണയ്ക്കും. ഈ പറഞ്ഞ ഞാനും ഉറങ്ങാനൊക്കെ ശ്രമിക്കും. എഴുന്നേറ്റ് ഇടയ്ക്ക് അത്യാവശ്യം ഇറങ്ങുന്നേറ്റ് വരുന്ന സമയത്ത് എണീക്കുമ്പോൾ ഇവൻ കിടക്കയിൽ കിടന്നുകൊണ്ട് സ്തോത്രം സ്തോത്രം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന രീതി. അടുത്ത് ഒരു ബൈബിളുണ്ട്, ഒരു കൊച്ചു പയ്യനാണ്. അതോടൊപ്പം തന്നെ രാത്രി ഒരു മണിക്കും ഫോൺ ചെയ്തുകൊണ്ടിരിക്കാം. ഞാൻ കരുതി ഇവൻ്റെ സ്വഭാവം മോശമായിരിക്കുമെന്ന്. ശ്രദ്ധിച്ചപ്പോൾ ഇങ്ങനെയുള്ള അച്ഛന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, സംസാരിക്കുകയാണ്, അവരെ ധൈര്യപ്പെടുത്തുകയാണ്. പിന്നെയാണ് മനസ്സിലാക്കിയത് അച്ഛന്മാർ ഇങ്ങനെ വന്ന് ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുന്നു, അച്ഛന്മാർ പ്രാർത്ഥിക്കുന്നു. അത് കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത് നമ്മുടെ റവറൻ നമ്മുടെ റോ നമ്മുടെ റോബർട്ട് രാജച്ചൻ ആ മകൻ്റെ എല്ലാം ഏറ്റെടുത്ത് നടത്തുകയാണ്. അച്ഛനാണ് ഡോക്ടറെ കൊണ്ടുപോകാനും ചെയ്യാനും, വേറെ ആരുമില്ല, തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. അപ്പോൾ അച്ഛനാണ് ഒരു റിപ്പോർട്ട് പറഞ്ഞത്, ഇവൻ എഴുന്നേറ്റ് നടക്കത്തില്ല എന്നാണ് ലോകം പറയുന്നത്. എന്നാൽ നമ്മുടെ ഡോക്ടർ ഒരു ആത്മീയനാണ്, അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ സുപ്പീരിയറായിരുന്ന ആളും അതോടൊപ്പം നമ്മുടെ എം എം ചർച്ചിലെ സെക്രട്ടറി ഒക്കെയാണ്. അദ്ദേഹം ഏറ്റെടുത്തിട്ട് പറഞ്ഞു, നമുക്ക് ശ്രമിക്കാം. പ്രിയപ്പെട്ടവരെ, വലിയ ദീർഘനേരത്തുള്ളൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു, വലിയ ചുമതലയുള്ള ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു, വലിയ ചെലവുള്ള. അതെല്ലാം റോബർട്ട് രാജ് ഓരോരുത്തരായിട്ട് യാചിച്ചു യാചിച്ച് ചെയ്തു. പ്രിയപ്പെട്ടവരെ, വലിയ മേജർ ഓപ്പറേഷൻ, കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഓപ്പറേഷൻ കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്നവൻ കൂലിപ്പണിക്ക് ജോലി ചെയ്ത് കുടുംബം, കല്യാണം കഴിഞ്ഞ് കുടുംബം നന്നായി നോക്കുന്നു. പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും. മെഡിക്കൽ കോളേജിൽ തിരിച്ച് കൊണ്ടുപോയിട്ട് ഇനി ഒരു ചികിത്സയും ഇല്ല എന്ന് പറഞ്ഞു വിട്ട കേസാണ്. ദൈവം ഇടപെടും. പല മാധ്യമങ്ങൾ, ചിലപ്പോൾ ഡോക്ടറെ ഒരുക്കി, അച്ഛന്മാരെ ഒരുക്കി, പ്രാർത്ഥനകൾ പല പല വഴികളൊക്കെ ഒരുക്കി. ദൈവം ഇടപെടും, ദൈവം ഇടപെടും. ഇന്നത്തെ സന്ദേശം കൊണ്ട് മനസ്സിലാക്കിയത് ദൈവം കൂടെയുണ്ട്. ദൈവത്തെ കാണാനുള്ള മനസ്സ് രൂപപ്പെടുത്തണം. അത്രമാത്രമാണ് പ്രധാന സന്ദേശം. ഇവിടെ എലീശ തന്റെ ബാല്യക്കാർക്ക് പ്രാർത്ഥിച്ച് കൺ തുറപ്പിച്ചു കൊടുത്തു. ആത്മീയമായ ശക്തി പ്രാപിപ്പാൻ പ്രാർത്ഥിച്ചു കൊടുക്കണം. അപ്പ എൻ്റെ കൂടെ ഉണ്ട് എന്നെനിക്കറിയാം. അങ്ങയുടെ പ്രവൃത്തി എന്നെ വെളിപ്പെടാനും അങ്ങയെ തിരിച്ചറിയുവാനും എനിക്കൊരു മനസ്സ്, അപ്രകാരമുള്ള ആത്മീയ ഒരുക്കം തരണമേ എന്ന്. എന്തിനാണ് നമ്മുടെ കൂട്ടായ്മയിൽ കടന്നു വരുന്നത്? എന്തിനാണ് ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്? തീർച്ചയായും നമ്മുടെ വീട്ടിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ട്. പലപ്പോഴും അത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല, അത് വെളിപ്പെടുന്നില്ല. കാരണം എന്താ? ചില തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള അന്ധകാര ശക്തികൾ, ചില ചില പോരാട്ടങ്ങളാണ്. എന്നാൽ പ്രാർത്ഥിച്ച് അഭിഷേകം പ്രാപിക്കുമ്പോൾ അതവിടെ നമുക്ക് കാണാൻ സാധിക്കും, ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്, ആ മകൻ ചെയ്തതുപോലെ രാത്രികാലങ്ങളിൽ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം ഒരു വിടുതൽ തരും.
ഇനി നടക്കത്തില്ല, ഇനി ഇതിന് നീക്കുപോക്കില്ല എന്ന് പറഞ്ഞ വിഷയത്തിന് ദൈവം ഒരു മറുപടി തരാൻ പോവുകയാണ്. അതുകൊണ്ട് കൂടെയുള്ള ദൈവത്തിന് സ്ഥാനം കൊടുക്കുക. ചിലതിന് ചില പ്രവൃത്തികൾ ചെയ്യുവാൻ ദൈവത്തിന് അവസരം കൊടുക്കുക. എല്ലാം നമുക്കുള്ളതല്ലല്ലോ. ചിലത് ദൈവത്തിന് അവസരം കൊടുക്കണം. ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. വെള്ളത്തിൽ വീണ മഴുവിനെ അവിടെ ഉയർന്നു നിൽക്കുവാനായിട്ട് ദൈവം ഇടയാക്കിയെങ്കിൽ അത് എലീശ പ്രവാചകന്റെ കഴിവല്ല, ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് മനസ്സിലാക്കണം. അസാധ്യങ്ങളുടെ മധ്യേ സാധ്യത ഒരുക്കുന്നൊരു ദൈവം നമുക്കുണ്ടെങ്കിൽ ആ ദൈവത്തെ എന്തുകൊണ്ട് നമുക്ക് ആരാധിച്ചുകൂടാ? ദൈവത്തെ എന്തുകൊണ്ട് നമുക്ക് വീണ്ടും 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 മാനിച്ചുകൂടാ? ജീവിതം കൊണ്ട് മാനിക്കാം, ജീവിതം കൊണ്ട് ആരാധിക്കാം. ജീവിതമാണ് യഥാർത്ഥ ആരാധന. ആരാധനയിലൂടെ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവം ചെയ്യേണ്ടത് ചെയ്യട്ടെ. ചിലതൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ദൈവത്തിന്റെ പദ്ധതി വേറെയാണ്. ഇസ്രായേൽ രാജാവും എലീശയും എല്ലാവരും ചിന്തിച്ചു ഈ ജനത്തെ, അരാമ്യ പട്ടാളത്തെ നശിപ്പിച്ചു കളയാമെന്നൊക്കെ ചിന്തിച്ചെങ്കിലും അവിടെ പുതിയ പാഠങ്ങൾ പഠിപ്പിച്ചത് അവരെ ഒന്ന് മാനസാന്തരപ്പെടുത്തിയിട്ട് അങ്ങോട്ട് പറഞ്ഞയക്കാം, ചില സാക്ഷ്യങ്ങൾ കൊടുത്ത് പറഞ്ഞയക്കാം. അതുകൊണ്ട് തന്നെ ചിലത് ദൈവത്തിന്റെ പദ്ധതിയാണ്, നമുക്ക് ഉൾക്കൊള്ളാം, അത് നമ്മൾ ഏറ്റെടുക്കാം, കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.